നമസ്കാരം, ശ്രീ മഹാദേവിയെ നമ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സംസ്കാരം വളരെ വ്യത്യസ്തമായതും സമ്പന്നത നിറഞ്ഞതുമാണ് അല്ലേ? അങ്ങനെ ഒരു വ്യത്യസ്തമായ സംസ്കാരമാണ് നാഗാരാധന. നാഗങ്ങളെ ആരാധിക്കുന്ന പല രീതികളുണ്ടെങ്കിലും അതിലൊരു പ്രധാനപ്പെട്ട രീതിയാണ് കളമ്പാട്ട് എന്ന് പറയുന്നത്. കളമെഴുതി പാട്ട് കഴിക്കുക, അതിൽ തന്നെ പാലും പൊടി കൂട്ടുക, തുള്ളൽ കഴിക്കുക എന്ന് തുടങ്ങി പല വ്യത്യാസങ്ങളുള്ള കാര്യങ്ങളുണ്ട്. പറവൂർ ചില്ലിക്കുടം ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ കളമ്പാട്ടുത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കതിന്റെ വിശേഷങ്ങൾ നോക്കാം ഇന്ന്. അതിനു മുമ്പ് ക്ഷേത്രത്തിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ. സർവാഭിഷ്ടപ്രദായിനിയായ മഹാദേവി രൗദ്രഭാവത്തിൽ കുടികൊള്ളുന്ന സങ്കേതമാണ് ചില്ലിക്കുടം ശ്രീ ഭദ്രകാളി ക്ഷേത്രം. എറണാകുളം ജില്ലയിലെ പറവൂരിനടുത്ത് ഭാരതപ്പുഴയുടെ ഒരു കൈവഴിയോട് ചേർന്നാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഇനി നമുക്ക് കളമ്പാട്ടിന്റെ വിശേഷങ്ങൾ നോക്കാം. കളമെഴുത്തും പാട്ടും. നാഗങ്ങളെ ആരാധിക്കുന്ന ഒരു രീതിയാണ് കളമെഴുത്തും പാട്ടും. പഞ്ചവർണ്ണപ്പൊടിയിൽ കളം തീർത്ത് നാഗങ്ങളെ അതിൽ ആവാഹിച്ച് പൂജിക്കപ്പെടുന്നു. തെക്ക് തിരുവിതാംകൂറിലും വടക്ക് മലബാറിലും മധ്യഭാഗമായ കൊച്ചിയിലും പല രീതിയിലാണ് കളമെഴുത്തുപാട്ട് നടന്നു വരുന്നത്. ഇത് എറണാകുളം ജില്ലയിലെ പറവൂരിനടുത്ത് ചില്ലിക്കുടം ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ നടന്ന കളമെഴുത്തും പാട്ടുമാണ്. നാഗരാജാവിനും നാഗയക്ഷിയമ്മയ്ക്കുമായി 3 കളങ്ങളാണ് ഇവിടെ ഒരുങ്ങിയിട്ടുള്ളത്. അവ രാവിലെയും ഉച്ചയ്ക്കും രാത്രിയുമായി യഥാക്രമം ഭസ്മക്കളം, പൊടിക്കളം, അഷ്ടനാഗക്കളം എന്നിങ്ങനെ അറിയപ്പെടുന്നു. വഴിപാടുകാർ കളത്തിനടുത്തുള്ള നിലവിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ കളമ്പാട്ട് തുടങ്ങുന്നതിന് മുമ്പായി പുള്ളുവർ നന്തുണി മീട്ടി നാഗങ്ങളെ ഉണർത്തുന്നു. അതിനുശേഷം നിലവിളക്കിന്റെ അകമ്പടിയോടുകൂടി താലവും പാൽക്കിണ്ടിയും ക്ഷേത്രത്തിനകത്തേക്ക് എഴുന്നള്ളിക്കുന്നു. കളമ്പാട്ടിന് ഭഗവതി അനുഗ്രഹം കൊടുത്തതിന്റെ പ്രതീകമായി ശ്രീലകത്തെ നിലവിളക്കിൽ നിന്നും താലത്തിലേക്ക് തീ പകരുന്നു. ശേഷം ക്ഷേത്രത്തെ പ്രദക്ഷിണമായി കൊണ്ട് കളമെഴുത്തും പാട്ടും നടക്കുന്ന കളത്തിലേക്ക് എഴുന്നള്ളിക്കുന്നു. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പൊടിക്കളത്തിന്റെ ചടങ്ങുകളാണെങ്കിലും എല്ലാ കളങ്ങൾക്കും ദേവിയിൽ നിന്നും അനുവാദമാകുന്നത് ഇപ്രകാരം തന്നെയാണ് കേട്ടോ.
ദേവിയുടെ അനുഗ്രഹത്തോടെ തിരിച്ചെത്തിയ താലത്തെ ഭക്തർ വായ്ക്കുരവേട്ട് സ്വീകരിക്കുന്നു. പിന്നീട് വഴിപാടുകാർ നാഗങ്ങൾക്ക് വേണ്ടി ചെയ്യിപ്പിച്ച കളം പുള്ളുവരെയും ദേശക്കാരെയും നിലവിളക്കിനെയും സാക്ഷിയാക്കി വസ്ത്രം, വെറ്റിലയടയ്ക്ക, പൂക്കുല, ദക്ഷിണ എന്നിവ വെച്ച് നാഗങ്ങൾക്ക് സമർപ്പിക്കുന്നു. ഇതിനുശേഷമാണ് കളം പൂജ. കളത്തിൽ നാഗരാജാവായ വാസുകിയെയും നാഗയക്ഷിയമ്മയെയും സങ്കല്പിച്ച് പൂജ ചെയ്യുന്നു. ചടങ്ങുകളുടെ ദേശാന്തരങ്ങളായ വ്യത്യാസങ്ങൾ നിങ്ങൾക്കിവിടെ പലയിടങ്ങളിലും കാണാൻ സാധിച്ചേക്കാം. നാഗങ്ങൾക്ക് നൂറും പാലും കുഴച്ച് നിവേദ്യമായി അർപ്പിക്കുന്നു. അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, പൂവൻപഴം, ഇളനീർ, പാല് തുടങ്ങിയവ ചേർത്ത കുഴച്ചുണ്ടാക്കുന്ന നിവേദ്യമാണ് നൂറും പാലും. നൂറും പാലും നിവേദിക്കുന്നത് പ്ലാവില അല്ലെങ്കിൽ പാലയുടെ ഇല ഒരു പ്രത്യേക രീതിയിൽ കുത്തിയതിനു ശേഷമാണ്. ഇതിനെ മുറ്റ് എന്നറിയപ്പെടുന്നു. അതിനുശേഷം കൈത്തിരി, കോൽത്തിരി എന്നിവ കത്തിച്ചു വെച്ച് നിവേദ്യം നാഗങ്ങൾക്ക് സമർപ്പിക്കുന്നു.
നിവേദ്യങ്ങൾക്കും ആരതിക്കും ശേഷം കളം പൂർണ്ണമായും നാഗങ്ങൾക്ക് വിട്ടുകൊടുക്കുന്നു. ഇതോടെ ഗണപതിയെ സ്തുതിച്ച് പാടാൻ തുടങ്ങും.
വാണിമാതാവേ മാനോജ്ഞേ വാണി വാണിയിടമന ആരിൽ എപ്പോഴും.
ശേഷം പുള്ളുവർ പാട്ടുപാടി നാഗങ്ങളെ കളത്തിലേക്ക് ആവാഹിക്കുന്നു. നാഗരാജാവിനെയും നാഗയക്ഷിയമ്മയും പ്രതിനിധാനം ചെയ്ത് രണ്ടുപേർ കളത്തിലിരിക്കുകയും അവർ പിന്നീട് നാഗരാജാവും നാഗയക്ഷിയമ്മയുമായി ഉറഞ്ഞാടുകയും ചെയ്യുന്നു.
നാഗത്തിൻ കന്നിയാവ് നാഗയക്ഷിയമ്മ.
ശ്രീ മഹാദേവന്റെ തിരുനാമം പാടുമ്പോൾ, ശ്രീ മഹാദേവന്റെ തിരുനാമം പാടുമ്പോൾ,
ശ്രീമഹാദേവൻ തന്റെ തിരുനാമം പാടുന്നേ, ശ്രീമഹാദേവൻ തന്റെ തിരുനാമം പാടുന്നേ.
തിരുനാമം പാടുമ്പോൾ വിളയാടി വരിക, തിരുനാമം പാടുമ്പോൾ വിളയാടി വരിക.
തിരുനാമം പാടുമ്പോൾ വിളയാടി വരിക, തിരുനാമം പാടുമ്പോൾ വിളയാടി വരിക.
തലകൊണ്ട് പമ്പരമാടി തലകൊണ്ട് പമ്പരമാടി വിളയാടി വരിക.
തലകൊണ്ട് പമ്പരമാടി വിളയാടി വരിക, തലകൊണ്ട് പമ്പരമാടി വിളയാടി വരിക.
ആ പൂവണ്ട് പൂക്കുല കൊണ്ട് കളിച്ചോടി വരിക, പൂവണ്ട് പൂക്കുല കൊണ്ട് തിരുമലവും തെളിയണേ.
പൂകൊണ്ട് പൂക്കുല കൊണ്ട് വിളയാടി വരിക, തല നല്ല പമ്പരമാടി വിളയാടി വരിക.
മടിയാതെ മണ്ഡപത്തിൽ കളം കൊള്ളാൻ വരിക, മടിയാതെ മണ്ഡപത്തിൽ വിളയാടി വരിക.
മടിയാതെ മണ്ഡപത്തിൽ കളം കൊള്ളാൻ വരിക, മടിയാതെ മണ്ഡപത്തിൽ കളം കൊള്ളാൻ വരിക.
ആ വരിക വരിക പന്തലിൻ താഴെ, വരിക വരിക പന്തലിൻ താഴെ.
വരിക വരിക ഉണ്ണി പന്തലിൻ താഴെ, വരിക വരിക ഉണ്ണി പന്തലിൻ താഴെ.
രൂപം കൊണ്ട് രൂപം വയ്ക്കാം, നിലത്തിട്ട പൊടികൾ വച്ച്,
രൂപം കൊണ്ട് രൂപം വച്ച് നിലത്തിട്ട പൊടികൾ വയ്ക്കാം,
നിലത്തിട്ട പൊടികൾ വച്ച് പാമ്പു തന്റെ പടമഴിക്കാം.
നിലത്തിട്ട പൊടികൾ വച്ച് അമതിന്റെ പണമഴിക്കാം.
ഉരുളണമേ ഉരുളണമേ മണ്ഡപത്തിൽ ഉരുളണമേ.
ഉരുളേണം ഉരുളണമേ മണ്ഡപത്തിൽ ഉരുളണമേ.
ആ കൂരട്ടെ കൂര വളരട്ടെ നാഗങ്ങളെ കളം കൊള്ളുന്നേ.
നാഗരാജൻ നാഗയക്ഷി ഒന്നുപോലെ അനുഗ്രഹിച്ച്.
ആ പൂവോടുമാലകൾ കൊള്ളാം നിങ്ങൾ പൂക്കുല കൊണ്ടു കളിപ്പാറല്ലോ.
പൂവോടു പൂക്കില കൊള്ളിനെല്ലാവരും, പൂവോടു പൂക്കില കൊള്ളിനെല്ലാവരും.
കാവേകാവളം കൊള്ളോരെ കൽപ്പകത്തെ കുടി കൊള്ളാറല്ലോ.
കാവേകാവളം കൊള്ളോരല്ലേ കൽപ്പകത്തെ കുടി കൊള്ളിനെല്ലാവരും.
ആ ശ്രീ മഹാദേവൻ തന്നാണ് തിരുമുടിയാടി കളിപ്പാറല്ലോ.
ശ്രീ മഹാദേവനും തന്നാണല്ല തിരുമുടിയാടി കളിപ്പാരല്ല.
ആ ശ്രീ മഹാദേവൻ തന്നാണ് തിരുമുടിയാടി കളിപ്പാറല്ലോ.
ശ്രീ മഹാദേവനും തന്നാണല്ല തിരുമുടിയാടി കളിപ്പാരല്ല.
തിരുമുടിയാടി കളിപ്പാൻ നിങ്ങൾ തൃപ്പോത്താടി കളിപ്പാറല്ലോ.
തിരുമുടിയാടി കളിപ്പാർ നിങ്ങൾ തൃപ്പോത്താടി കളിപ്പാർ.
വഴിപാടുകാർ നാഗയക്ഷിയമ്മയ്ക്ക് അണിയാനുള്ള പട്ട്, മാല, ആഭരണങ്ങൾ, ചാന്ത്, കൺമഷി, പഴങ്ങൾ തുടങ്ങിയവയുള്ള താലം നൽകി അമ്മയെ സ്വീകരിക്കുന്നു.
കൊട്ടും കുഴൽവിളിയും കുരവയും ആർപ്പുവിള
മാറ്റി കൊടുക്കാൻ,
കൊട്ടും കുഴൽവിളിയും കുരവയും ആർപ്പുവിള.
മാറ്റി കൊടുക്കാൻ പോകാനാവും.
കൊട്ടും കുഴൽ വിളിയും കുരവയും
ആ വിളക്ക് നീക്കിയേക്കും.
കെട്ടിത്തറ പ്രതിഷ്ഠിച്ചു മുന്നം പരശുരാമൻ.
വിളക്ക് കണ്ടിട്ടാ നിൽക്കണേ.
കെട്ടിത്തറ പ്രതിഷ്ഠിച്ച മുന്നം പരശുരാമൻ.
കെട്ടിത്തറാതെ വച്ച് പ്രതിഷ്ഠിച്ചു മുന്നം പരശുരാമൻ. കെട്ടിത്തറാതെ വച്ച് പ്രതിഷ്ഠിച്ചു മുന്നം പരശുരാമൻ.
ഈ സമയത്ത് വഴിപാടുകാർക്ക് തങ്ങൾ കൊടുത്ത കളം നാഗങ്ങൾ സന്തോഷമായി സ്വീകരിച്ചു എന്ന് ആരായുകയും അവരുമായി സംവദിക്കുകയും ചെയ്യാം. നാഗദേവതകൾ കൽപ്പനകൾ കൊടുക്കുന്നതും ഈ അവസരത്തിലാണ്.
കേട്ടാ, പുത്രയോഗം ഭംഗിയാക്കി തരാം കേട്ടാ. അടുത്താണ്ടക്കൊള്ളേ അല്ലേ?
കർമ്മകാര്യം വൈദിക സന്താനത്തോടുകൂടി നടക്കിലെത്തിക്കോളൂ കേട്ടാ.
മൂന്ന് പാതുകം മാറി ഭൂമിയിൽ സ്ഥാപിക്കുക.
7 നാളിന്റെ അമൃത് കഴിച്ച്.
നാഗസർപ്പങ്ങൾ വഴിപാടുകാർക്കും ദേശക്കാർക്കും അനുഗ്രഹം കൊടുക്കുന്നതോടെ പൊടിക്കളം ഇവിടെ അവസാനിക്കുകയായി. രാത്രിയുടെ യാമങ്ങളിൽ വീണ്ടും അടുത്ത കളത്തിനായുള്ള കളമെഴുത്ത്. അതെ, അഷ്ടനാഗക്കളം, വർണ്ണങ്ങളിൽ തീർത്ത നാഗവിസ്മയം. 8 ഭാവത്തിലുള്ള 8 നാഗങ്ങളെയും അവയെ ചുറ്റി ഒരു പൊന്നരഞ്ഞാൻ പോലെ കിടക്കുന്ന സാക്ഷാൽ വാസുകിയെയും പുള്ളുവർ നിമിഷനേരം കൊണ്ട് വരച്ചെടുത്തു.
മൂത്തതനന്തനിളയവൻ വാസുകി തക്ഷകൻ കാർക്കോടകൻ ശംഖുപാലൻ പിന്നെ ഗുളികനും പത്മൻ മഹാപത്മൻ ഇങ്ങനെ അഷ്ടനാഗങ്ങളുളവായി.
എന്ന പ്രമാണപ്രകാരം അനന്തൻ, തക്ഷകൻ, കാർക്കോടകൻ, ശംഖുപാലൻ, ഗുളികൻ, പത്മൻ, മഹാപത്മൻ, വാസുകി എന്നിവയാണ് അഷ്ടനാഗങ്ങൾ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിവേദ്യം, കളംപൂജ, എഴുന്നള്ളിപ്പ് എന്നിവ ഇവിടെയും അതേപടി ആവർത്തിക്കുകയാണ്.
പക്ഷേ ഈ കളത്തിന് ഒരു പ്രത്യേകത എന്നോണം മഹാകാളി ശ്രീലകത്ത് നിന്നും കോമര രൂപത്തിൽ കളത്തിലേക്ക് എഴുന്നള്ളുന്നു. ഈ സമയം നാഗരാജാവും നാഗേക്ഷിയമ്മയും ശ്രീ ഭഗവതിയുടെ അനുഗ്രഹം വാങ്ങിക്കുകയും ഭഗവതി അനുഗ്രഹം കൊടുത്തതിനു ശേഷം തിരിച്ച് എഴുന്നള്ളുകയും ചെയ്യുന്നു.
മൂന്നല്ല തലവാഴും മൈനാഗ സർപ്പങ്ങൾ, മൂന്നല്ല തലവാഴും മൈനാഗ സർപ്പങ്ങൾ. നാലല്ലോ തലവാഴും നാഗരാജാവ്, നാലല്ലോ തലവാഴും നാഗരാജാവ്. അഞ്ചല്ലോ തലവാഴും മഞ്ഞേ മൈനാഗമേ നാഗങ്ങൾ, ആറല്ലോ തലവാഴും
ആലയത്തിലെ മൂടി വെച്ച് ദിനം തോറും ഓരോ നാണയം ഒരു ഭണ്ണാര തങ്കൽപ്പാട്ടുള്ളിൽ ആലയത്തിൽ ആരാധിക്കപ്പെടുന്നത് പോലെ മാർഗവർഗം പ്രവർത്തി കർമ്മങ്ങളിൽ അടങ്ങിയിരിക്കുന്ന കാലത്തിൽ സസ്യങ്ങൾ കൂടാത്ത രൂപത്തില് നാല് സർപ്പാദികൾ ഉണ്ടാവിയത്
പത്തല്ലോ തലവാഴും പണനാഗങ്ങളല്ലോ.
കൽപ്പന കൊടുത്തതിന് ശേഷം നാഗയക്ഷിയമ്മ മഞ്ഞളും കരിക്കും കൂട്ടിയിടിച്ച് പ്രസാദമാക്കി സ്വയം ശുദ്ധിക്രിയ നടത്തുന്നു. ഈ കളമ്പാട്ടിലെ അവസാന ചടങ്ങാണ് ഇത്.
പിടിച്ചിരിച്ച് വലത്ത് വെച്ച് പഞ്ചഭൂതം നേർച്ച കൊണ്ട് പാണക്കാട്ടെ ലിറ്റി തമ്പൂരി പൂര പിടിച്ച് തുള്ളുന്നത് പോലെ പാടിയാടി സ്തുതി ചെയ്യുമ്പോൾ ഇവർക്ക് നന്മ കൊടുക്ക നിങ്ങൾ.
നാഗങ്ങൾക്ക് കളമെഴുതുമ്പോൾ അഗ്നിമണ്ഡലം, സൂര്യമണ്ഡലം, ചന്ദ്രമണ്ഡലം എന്ന് തുടങ്ങി പല മണ്ഡലങ്ങളായി തിരിച്ചാണ് കളമെഴുതുന്നത്. ഇങ്ങനെ കളമെഴുതുന്ന മണ്ഡപം ശ്രീ പരമേശ്വരൻ്റെ തിരുജടയാണെന്നാണ് വിശ്വാസം. അങ്ങനെ ഭഗവാന്റെ തിരുജടയിൽ കളം വരയ്ക്കുക എന്നുള്ളത് അത്ര എളുപ്പമായ കാര്യമായി തോന്നുന്നില്ല. ശ്രീ ഭദ്രകാളിക ദേവി വാണരുളുന്ന പറവൂർ ചില്ലിക്കുടം ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ ഈ കളമ്പാട്ട് നടത്തിയത് പുള്ളു ആചാര്യൻ പാമ്പാക്കുട ശ്രീ രഞ്ജൻ പരമേശ്വരൻ്റെ നേതൃത്വത്തിലാണ്. അടുത്ത വർഷം നേരത്തെ കളമ്പാട്ടിന് എത്തിക്കൊള്ളണമെന്നും കൽപ്പിച്ചാണ് നാഗയക്ഷിയമ്മ ഞങ്ങളെ പറഞ്ഞയച്ചത് കേട്ടോ. വ്യത്യസ്തമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുള്ള പുതിയൊരു വീഡിയോവുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം. ശ്രീ മഹാദേവിയെ നമഃ.